കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര golden diamonds, Pattambi road, Koppam.
Pattambi സേവന ആശുപത്രിക്ക് മുന്നിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. നിയന്ത്രണം വിട്ട കാർ ബൈക്കിൽ ഇടിച്ചാണ് അപകടം നടന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് സംഭവം. അപകടത്തിൽ ബൈക്ക് യാത്രക്കാരനായ ഓങ്ങല്ലൂർ സ്വദേശി കൊച്ചാത്തൊടി വീട്ടിൽ കൃഷ്ണദാസ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. പട്ടാമ്പിയിൽ നിന്നും ഓങ്ങല്ലൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കൃഷ്ണദാസിന്റെ ബൈക്കിൽ എതിരെ വന്ന കാർ നിയന്ത്രണം വിട്ട് ഇടിക്കുകയായിരുന്നു. വലതുവശത്തുകൂടി വന്ന കാർ തന്റെ നേർക്ക് വരുന്നത് കണ്ടതോടെ കൃഷ്ണദാസ് ബൈക്കിൽ നിന്നും എടുത്തു ചാടിയതിനാലാണ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. ബൈക്കിലിടിച്ച ശേഷം റോഡ് പണിക്കായി സമീപത്ത് കൂട്ടിയിട്ടിരുന്ന മൺകൂനയിലൂടെ ഓടി സമീപത്തെ മതിലിടിച്ചാണ് കാർ നിന്നത്. ഇടിയുടെ ആഘാതത്തിൽ ബൈക്ക് പൂർണ്ണമായും തകർന്നു. News bureau, Pattambi.